നമസ്കാരം. ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ADGP S ശ്രീജിത്തിനെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് തട്ടി പുതിയ നിയമന ഉത്തരവ്. മന്ത്രി ഗണേഷ് കുമാറുമായി ഇടഞ്ഞ ADGP S ശ്രീജിത്തിനെ പോലീസിലേക്ക് തന്നെ തിരിച്ചയക്കുകയായിരുന്നു. കേരള പോലീസിൽ IPS തലത്തിൽ നടത്തിയ അഴിച്ചുപണിയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി. വിജിലൻസിലേക്ക് യോഗേഷ് ഗുപ്ത IPSനെ കൊണ്ടുവന്നു. ബിവറേജസ് കോർപ്പറേഷൻ ഡയറക്ടറായ യോഗേഷ് ഗുപ്തയെ വിജിലൻസിൽ ADGP ആയാണ് നിയമിച്ചത്. ഇതിനൊപ്പം ഡയറക്ടറുടെ അധിക ചുമതലയും നൽകി. ഇതോടെ ഫലത്തിൽ യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് വകുപ്പ് കിട്ടി. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ശ്രീജിത്ത് പോലീസിലേക്ക് തിരികെ എത്തുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി ചില പ്രശ്നങ്ങൾ ശ്രീജിത്തിനുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്കുള്ള മടക്കം. BSF director ജനറലായിരുന്ന നിതിൻ അഗർവാളിനെ കേരള കേഡറിലേക്ക് കേന്ദ്ര സർക്കാർ മടക്കി അയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഡയറക്ടർ പദവിയുടെ അധിക ചുമതല യോഗേഷ് ഗുപ്തയ്ക്ക് നൽകിയതിനു പിന്നിൽ ചില വ്യക്തമായ സൂചനയുണ്ട് എന്ന വിലയിരുത്തലും സജീവമാണ്. Kerala police housing and construction corporation ചെയർമാന്റെ അധിക ചുമതലയിൽ പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവീസ് സാഹിബിനെ നിയമിച്ചിട്ടുണ്ട്. വിജിലൻസ് ചുമതലയുണ്ടായിരുന്ന TK Vinod Kumar സ്വയം വിരമിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസിലെ ഇപ്പോഴത്തെ മാറ്റങ്ങൾ. 17 പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടുത്തയിടെ IPS കിട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും IPS തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. SP മാരെയടക്കം ഈ ഘട്ടത്തിൽ മാറ്റും. നിതിൻ അഗർവാൾ മടങ്ങിയെത്തുമ്പോൾ എന്ത് ചുമതല നൽകുമെന്നതും നിർണായകമാണ്. വിജിലൻസിനൊപ്പം പോലീസ് ഹൌസിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലെ ചെയർമാൻ സ്ഥാനവും നിതിൻ അഗർവാളിന് കൊടുക്കാൻ സാധ്യതയേറെയാണ്. എറണാകുളത്ത് ക്രൈംബ്രാഞ്ച് IG ആയിരുന്ന A അക്ബറാണ് പുതിയ ട്രാൻസ്പോർട്ട് കമ്മീഷണർ. ഹർഷിത അട്ടല്ലൂരിയാണ് ബിവറേജസ് കോർപ്പറേഷന്റെ പുതിയ chairman and managing director. Police housing ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന നാഗരാജുവിനെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് IG ആക്കി. J ജയനാഥാണ് പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ പുതിയ MD. Thrissur റേഞ്ചിൽ DIG ആയിരുന്ന S Ajitha ബീഗത്തിനെ തിരുവനന്തപുരം റേഞ്ചിലേക്ക് മാറ്റി. കണ്ണൂരിൽ നിന്നും മാറ്റി തോംസൺ ജോസിനെ തൃശൂർ റേഞ്ചിൽ പകരം DIG ആക്കി. ഗതാഗത കമ്മീഷണറായ S ശ്രീജിത്തും മന്ത്രി KB Ganesh കുമാറുമായുള്ള തർക്കങ്ങൾ പല ഘട്ടത്തിലും മാധ്യമങ്ങളിൽ വാർത്തയായതാണ്. അന്നു മുതൽ തന്നെ ശ്രീജിത്തിനെ മാറ്റുമെന്നുള്ള അഭ്യൂഹവും ഉണ്ടായിരുന്നു.